ദേശീയപാതയിൽ ഇളമ്പൽ സ്വാഗതം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പുനലൂർ ഇളമ്പൽ സ്വാഗതം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. വൈകിട്ട് 6:30-യോട് കൂടിയാണ് സംഭവം. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇളമ്പൽ സ്വദേശി രാജേഷിനും യാത്രക്കാരായ രണ്ട് സ്ത്രീകൾക്കും സാരമായി പരിക്കേറ്റു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. വൈകിട്ട് 6:30-യോട് കൂടിയാണ് സംഭവം നടന്നത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇളമ്പൽ സ്വദേശി രാജേഷിന് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. അപകടത്തെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതം നിലച്ചു. പുനലൂർ നിന്നും ഫയർഫോഴ്സും പോലീസും എത്തി തുടർന്ന് നടപടികൾ സ്വീകരിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചു.